ചേച്ചി ഇങ്ങനെ പറയണ്ടായിരുന്നു, സാരില്ല മോളെ, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല, സാരില്ല. അപ്പോഴത്തേക്ക് ഞാൻ നല്ലോണം സൗണ്ട് റേസ് ചെയ്തിട്ട് പറഞ്ഞു, ആളെന്റെ മാല പൊട്ടിച്ചതല്ല, ആളെന്റെ ബ്രസ്റ്റിൽ കയറി പിടിക്കാണ് ചെയ്യുന്നത്.
മലയാളികളായിട്ടുള്ള എല്ലാവരും തന്നെ ഈ ഒരു വാർത്ത അറിഞ്ഞിട്ടുണ്ടാകും. അതായത് ഒരു തന്തയില്ലാത്ത ചെറ്റ വെറും 22 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയോട് ചെയ്തിട്ടുള്ള അതിഭയങ്കരമായിട്ടുള്ള വൃത്തികെട്ട ഒരു പരിപാടിയാണ് ഈ ഒരു വാർത്തയിൽ. അതിന് എതിരെ ഈ ഒരു പെൺകുട്ടി പ്രതികരിക്കുന്നതാണ് നിങ്ങൾ ആദ്യം കണ്ടത്. അതായത് വാർത്ത എന്താണെന്നല്ലേ? അപ്പം എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
ഈ ഒരു വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളം നോർത്ത് ജംഗ്ഷനില് റെയിൽവേ സ്റ്റേഷനില് ഈ ഒരു ട്രെയിൻ കാത്തു നിന്ന പെൺകുട്ടിയോട്, വെറും 22 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു പെൺകുട്ടിയോട് ഒരു ഫാമിലി മാനായിട്ടുള്ള സജീവ് അങ്ങനെ പേരുള്ള ഒരു വ്യക്തി വന്നിട്ട് ഡയറക്റ്റ് ആയിട്ട്, വലിയ ആളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ മുന്നിൽ വന്നിട്ട് ബ്രസ്റ്റിന് കയറി പിടിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അവിടുന്ന് മാറിപ്പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇയാൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ ഒരു പെൺകുട്ടി പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഈ ഒരു പെൺകുട്ടി നല്ല രീതിയിൽ പ്രതികരിച്ചു. അതിനെതിരെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പോലും എന്താ പറയാ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു. പക്ഷെ ഒരാള് പോലും ഇതിൽ കയറി ഇടപെട്ടില്ല. അതാണ് ഈ ഒരു പെൺകുട്ടി പറയണത്. ഒരാള് പോലും തനിക്ക് ഇത്രയും മോശമായിട്ടുള്ളൊരു പ്രവൃത്തി നടന്നിട്ട് ഒരാള് പോലും ഇതിലൊന്ന് ഇടപെടാൻ വേണ്ടി വന്നില്ല. ഈ ഒരു 22 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയാണ് ഇയാൾക്ക് മറുപടി കൊടുത്തത്, പോലീസ് കേസാക്കിയത്. അതായത് ഇയാള് ഇങ്ങനെ ചെയ്തു എന്ന് അടുത്ത് നിൽക്കുന്നവരോട് പറഞ്ഞപ്പം ആ ഒരു സ്ത്രീ, അതായത് അത്യാവശ്യം പ്രായം ചെയ്യുന്ന ഒരു സ്ത്രീ പറഞ്ഞ മറുപടിയാണ് ഈ ഒരു പെൺകുട്ടി ഇതിൽ പറയണത്. അത് വല്ല മാലയും മറ്റും പറിക്കാൻ വേണ്ടി വന്നതായിരിക്കും, അല്ലാതെ നിന്നെ തൊട്ടതും തോണ്ടിയത് മാത്രല്ലേ ഉള്ളൂ, ഇത്ര പ്രശ്നമാക്കാറുണ്ടോ എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കണേ. ഈ ഒരു പെൺകുട്ടി അപ്പൊ മറുപടി പറഞ്ഞു, അവൻ തൊട്ടത് എന്റെ കഴുത്തിലോ മാലയിലോ ഒന്നല്ല, എന്റെ ബ്രസ്റ്റിൽ കയറിയാണ് പിടിച്ചത് എന്ന് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ട് പോലും ഒരു മനുഷ്യന്മാരും അവിടെ പ്രതികരിച്ചില്ല. അതാണ് ഇന്നത്തെ സമൂഹം. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാല് കാണാൻ നല്ല ചേലാണെന്ന് പറഞ്ഞ പോലെ എല്ലാം കുന്തം വിഴുങ്ങിയ പോലെ നോക്കി നിൽക്കും. അതാണ് ഇവരുടെയൊക്കെ മുമ്പിലിട്ട് ഒരു പെൺകുട്ടിയെ, എത്ര വയസ്സുള്ളതായിക്കോട്ടെ, ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയാണെങ്കിൽ പോലും ഇവരൊന്നും അനങ്ങില്ല. യെസ്, അത് ആ ഒരു കുട്ടിക്കാണല്ലോ സംഭവിച്ചത്, എന്റെ വീട്ടിലെ ആരും അല്ലല്ലോ, പിന്നെ ഞാൻ എന്തിനനങ്ങണം? ഇതാണ് ഇപ്പോഴത്തെ സമൂഹത്തിന്റെ ചിന്താഗതി. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു യൂട്യൂബറും അതിന്റെ അനിയത്തിയും കൂടി ബസ്സിൽ പോകുമ്പോ ഒരു പ്രായം ചെന്ന ആള് ബസ്സിൽ ഇരുന്നു കൊണ്ട് ചെയ്ത വൃത്തികെട്ട പരിപാടിക്ക് ആ ഒരു യൂട്യൂബർ ആയിട്ടുള്ള ആ ഒരു ലേഡി നല്ല രീതിയിൽ പ്രതികരിച്ചു, അടി കൊടുത്ത് പ്രതികരിച്ചു. അപ്പോഴും നമ്മൾ കണ്ടു ഒരു സീറ്റിൽ നിന്ന് ഒരാള് പോലും എണീച്ചിട്ടോ അതിനെതിരെ അവരുടെ കൂടെ ചേർന്ന് പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല. അതാണ് സമൂഹം. ഒരാളും നമ്മുടെ കാര്യത്തിൽ പ്രതികരിക്കില്ല. പക്ഷേ ഇവിടെ ഈ ഒരു പെൺകുട്ടി നല്ല രീതിയിൽ പ്രതികരിച്ചു, അയാളെ പിടികൂടുകയും ചെയ്തു. അപ്പൊ അയാൾ എന്താണ് പറഞ്ഞത്? അയ്യോ, എന്റെ കുടുംബം നശിപ്പിക്കുന്നത്, എനിക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉള്ളതാണെന്ന്. അത് കൊള്ളാം. അപ്പൊ തനിക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്, അപ്പൊ തന്റെ ഭാര്യയും കുട്ടികളൊക്കെ സേഫ് ആയിട്ടിരിക്കണം. ബാക്കി നാട്ടുകാരുടെ, അതായത് നാട്ടിലുള്ള പെണ്ണുങ്ങളെയൊക്കെ മൊത്തം നിനക്ക് വേറെ കണ്ണിലൂടെ കാണുകയും ചെയ്യാം, അവരെയൊക്കെ പിടിക്കുകയും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, കാമം തീർക്കാം, ഒരു കുഴപ്പമില്ല. അത് നല്ല കളിയാണല്ലോ, അത് നല്ല കളിയാണല്ലോ എന്തായാലും. അതായത് നിന്റെ വീട്ടിലുള്ള പെണ്ണുങ്ങള് ഭാര്യ മക്കളൊക്കെ സേഫ് ആയിട്ടിരിക്കണം, പക്ഷെ റോട്ടിൽ കൂടെ പോണ അല്ലെങ്കിൽ ബാക്കിയുള്ള പെണ്ണുങ്ങളൊക്കെ നിനക്ക് കാമം തീർക്കാനുള്ള ഒരു സാധനം അല്ലെ? ആ കളി കൊള്ളാലോ. എന്തായാലും ആ ഒരു ചിന്ത കൊള്ളാം, അതിനുള്ളതാണ് നിനക്കിപ്പോ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു സംഭവം ഈ ഒരു കുട്ടി പറയുന്നത്, ഇവൻ ഞാനിത് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അത് ശരിയാണ്. ഈ ഒരു സംഭവം ഇങ്ങനെ നടക്കുമ്പോ ഒരാളെങ്കിലും പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അത് ഇവനൊരു വളമാകും. വീണ്ടും വീണ്ടും അങ്ങനെ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കൂടി വരികയും ചെയ്യും. കണ്ണി കാണുന്ന ആൾക്കാരെ മൊത്തം ഇവൻ കയറി പിടിക്കുകയും ചെയ്യും. ഉറപ്പുള്ള കാര്യമാണ്. എന്തായാലും ഈ ഒരു പെൺകുട്ടി പ്രതികരിച്ചത് കൊണ്ട് ഇനിയിപ്പോ ഇവൻ ജയിലിൽ കിടക്കുകയാണെങ്കിൽ ആ ഒരു ജയിലിൽ എത്ര ഒരാഴ്ചയോ ഒരു മാസമോ എത്ര കിടക്കുകയാണെങ്കിലും അത്രയും ദിവസമെങ്കിലും എന്ത് ചെയ്യും, ഇവൻ ഈ ഒരു കാര്യം ഓർത്തിട്ടിരിക്കും, ഞാൻ ഇങ്ങനെയാണല്ലോ ചെയ്തത് ചെയ്തത് എന്നുള്ളത്. ഒരു അല്പമെങ്കിലും മനുഷ്യത്വം ഉള്ളിൽ കിടക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നാളെങ്കിലും പിന്നെ ആ ഒരു വൃത്തികെട്ട മനുഷ്യൻ ഇങ്ങനൊന്നും ചെയ്യാതെ ഇരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില ആൾക്കാർക്ക് പറഞ്ഞാൽ അതൊന്നും മാറില്ല. അതായത് കേട്ടിട്ടില്ലേ, പട്ടീന്റെ വാല് കുഴലിലിട്ടാലും അതൊന്നും നിവരാൻ പോണില്ല എന്നുള്ളത്. അതായത് ഇതൊക്കെ ഒരു എന്താ പറയാ ലൈംഗിക വൈകല്യമാണ്. ഇതൊന്നും ഒരിക്കലും മാറും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോ കുറച്ച് ശിക്ഷയും കാര്യങ്ങളൊക്കെ കിട്ടുമ്പം ഇതിൽ നിന്നൊന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുമായിരിക്കും. പക്ഷെ ഇത് മൊത്തമായിട്ട് വിട്ടുപോകും ഈ സ്വഭാവം എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും 22 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു പെൺകുട്ടി ഈ ഒരു വ്യക്തിക്കെതിരെ കേസ് കൊടുക്കുകയും പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം ഒന്നും മിണ്ടാതെ നിൽക്കുന്ന, അയ്യോ ഇതെനിക്കും എന്നെ വീട്ടുകാർക്കും നാണക്കേടാകുമല്ലോ, അല്ലെങ്കിൽ സമൂഹത്തിൽ ആരെങ്കിലും എന്നെ അങ്ങനെ കാണുമല്ലോ, അവൻ കയറി പിടിച്ചതാണ് അവളെ എന്നുള്ള രീതിയിൽ കാണുമല്ലോ എന്നോർത്ത് മിണ്ടാതിരിക്കുകയായിരുന്നെങ്കിൽ അത് ഇവൻ വീണ്ടും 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 ചെയ്യാനുള്ള ടെൻഡൻസി കൂടി കൂടി വരും. എന്തായാലും ആ ഒരു പെൺകുട്ടി പ്രതികരിച്ചു. എല്ലാത്തരം എല്ലാ പ്രായത്തിലുള്ള പെൺകുട്ടികളും, അതായത് ഒരു പെൺകുട്ടിയും സേഫ് അല്ല ഈ ഒരു സമൂഹത്തില്. നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഒരു പെൺകുട്ടികളും സേഫ് അല്ല. അതിപ്പോ ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ പ്രായം ചെന്നതായിക്കോട്ടെ, ഒന്നും സേഫ് അല്ല. അപ്പം അങ്ങനെ സേഫ് ആയിട്ടിരിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ കാര്യം ചെയ്യാനും പറയാനും നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അച്ഛനും അമ്മയും ഏത് നേരം നമ്മുടെ പിന്നാലെ പ്രൊട്ടക്ഷനായിട്ട് നടക്കുമോ? ഒരിക്കലും പറ്റില്ല.
ഒരു പ്രായം കഴിഞ്ഞാല് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ തന്നെയാണ് നടക്കേണ്ടത്. സോ നമുക്ക് അത്യാവശ്യം വായിൽ നാക്കുണ്ടെങ്കിൽ അത് പറയാനുള്ള ഒരു കഴിവും കൂടി വേണം. അതായത് ഒരാൾ നമ്മുടെ മുടിയിൽ പിടിച്ചാൽ പോലും അത് നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ പറയണം, ഇതെന്റെ മുടിയാണ്, ഇതെനിക്ക് വേണ്ടി എന്റെ സ്വന്തം മുടിയാണ്, ഇതിൽ എന്നെ പെർമിഷൻ ഇല്ലാതെ നിനക്ക് തൊടാൻ പറ്റില്ല, പറ്റില്ല എന്ന് പറയാൻ പറ്റണം. അതാവണം പെൺകുട്ടികൾ. അല്ലാതെ ഒന്നും മിണ്ടാതെ, അതായത് കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെ നമ്മൾ നല്ല രീതിയിൽ പ്രതികരിച്ചാലേ ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും ഇതൊക്കെയാണ് നമ്മൾ കണ്ടു പഠിക്കേണ്ടത്. ഒന്നും മിണ്ടാതെ ഒതുങ്ങി പോകുന്ന പെൺകുട്ടികളൊക്കെ ഇത് കണ്ടുപഠിക്കണം. നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ നമുക്ക് ജീവിതം വരെ ജീവനും ജീവിതവും ഒക്കെ നഷ്ടപ്പെട്ടു എന്ന് വരാം. സോ ഈ ഒരു സമൂഹത്തില്, ഇന്നത്തെ സമൂഹത്തില് മുന്നോട്ട് പോകണമെങ്കിൽ ഒരുപാട് നമ്മൾ എന്ത് ചെയ്യണം, കാര്യങ്ങൾ മനസ്സിലാക്കണം. വായ തുറന്ന് പറയേണ്ട സമയത്ത് പറയേണ്ട സ്ഥലത്ത് പറയേണ്ടതുപോലെ പറയാനും പഠിക്കണം. മനസ്സിലായില്ലേ?